ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വളാഞ്ചേരിയിൽ മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടി. 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഇലക്ഷനോടനുബന്ധിച്ച് നടത്തിയ പരിശോധനയിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. valanchery SHO സുനിൽദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ മാരക പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം കൊടുമുടിയിൽ നടത്തിയ വാഹന പരിശോധനയിൽ നടുവട്ടം സ്വദേശി സ്വാമിദാസനിൽ നിന്നുമാണ് മാരക പ്രഹരശേഷിയുള്ള 1820 മീറ്റർ സേഫ്റ്റി ഫ്യൂസ്, 1125 ജലാറ്റിൻ സ്റ്റിക്കുകൾ, 3340 ഇലക്ട്രിക് ഡിറ്റനേറ്ററുകൾ, 4000 ഓർഡിനറി ഡിറ്റനേറ്റർ എന്നിവ പിടികൂടിയത്. സംഭവത്തിൽ സ്വാമിനാഥനെ കൂടാതെ കുറ്റിപ്പുറം ചെല്ലൂർ സ്വദേശി ഷാഫി, വടക്കുംപുറം സ്വദേശി ഉണ്ണികൃഷ്ണൻ, ഇരുമ്പിളിയം സ്വദേശി രവി എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മനക്കൽപ്പടി ഭാഗങ്ങളിലെ ക്വാറികളിൽ ഉപയോഗിക്കുന്നതിന് എത്തിച്ചവയാണ് ഇവയെന്നാണ് പോലീസ് പറയുന്നത്. SI Bindulal, grade SI Hamza, CPOമാരായ ഗിരീഷ്, ദീപു, ദീപക്, സുധീർ, ബാബുരാജ്, ഗിരീഷ് എന്നിവരടങ്ങിയ സംഘമാണ് സ്ഫോടക വസ്തുക്കൾ പിടികൂടിയത്.